രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പം ഒരുമാതിരി നല്ല തെളിവൊക്കെയാണ്. അമ്മയ്ക്ക് നടുവേദനയാന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരാൾ പോയി അമ്മയെ മിറ്റം അടിക്കാനൊക്കെ നല്ലപോലെ സഹായിക്കുന്നുണ്ട്. കുറേ മിറ്റം തൂക്കാനുണ്ട്. അപ്പം മഴയ്ക്കുള്ളൊരു ലക്ഷണവും കാണിക്കുന്നുണ്ട്. ആ പറഞ്ഞ പോലെ തന്നെ ഒരു മഴ നമുക്ക് കിട്ടുകയും ചെയ്തു, ചെറിയ മഴ.
ഏലം വെച്ചിട്ടേ ബാക്കി സ്ഥലത്ത് കുറച്ച് വാഴ വെച്ചതാ.
ചാച്ചനെ നമ്മുടെ തോട്ടമൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് ഏലമൊക്കെ വെച്ചേക്കുന്നതും, അതുകൊണ്ട് ചാച്ചനെ കൊണ്ട് ഇവിടം വരെ വന്നതാണേ.
ഈ ഏട്ടിന് ഇടവേലി വെക്കുക, ഈ ഏട്ടിന് ഇടവേലി വെക്കുക.
ഏലത്തിൻ്റെ ഇടയ്ക്കൂടെ വെക്കാം.
കയ്യില്ലേ
ആ, തൈ ആയതുകൊണ്ട് വെക്കാം.
പണി ആൾ വേണം.
ആ,
വെള്ളം അടിച്ചു
കഴിഞ്ഞ ദിവസം മഴ പെയ്തില്ലേ? മഴ പെയ്തപ്പോഴത്തേനും വെള്ളം പിന്നെയും കിളുക്കാൻ തുടങ്ങി.
എവിടുന്നാ ഓടിക്കുക?
ഇവിടെ ഇതിലേ കൂടെ ഇറങ്ങി അങ്ങ് പോകണം. അങ്ങ് താഴോട്ടാണ് കിടക്കുന്നത്.
വെക്കേണ്ട പോലെ.
ഇത് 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 ആ
കിണർ ഇതേത്
ആ
ഇവിടെ നമ്മൾ കുഴൽക്കിണർ അടിച്ചായിരുന്നേ. ആ കുഴൽക്കിണറിനകത്തുനിന്നാണ് നമ്മൾ വെള്ളം പിന്നെ ചെടിക്ക് നനയ്ക്കാനെല്ലാം എടുക്കുന്നത്.
ആ കുളിക്കാൻ കൊള്ളാം.
ആ കുടിക്കാനും കൃഷിക്കുമെല്ലാം ഇതിനകത്തുനിന്ന് കിണറ്റിനകത്തുനിന്നാണ് എടുക്കുന്നത്.
ആ കുടിക്കാനും കൊള്ളാം. ഞാൻ രണ്ടുമൂന്ന് വാഴയില വെട്ടിക്കൊണ്ട് വരാവേ.
ആ എന്നാൽ ഇല വെട്ടിക്കൊണ്ടോ.
ഈ വാഴ
ആ ഈ വാഴയെന്ന്
നല്ല വാഴയാണ്.
ഉണ്ട്, താഴെയുണ്ട്, ഞാലിപ്പൂവനുണ്ട്. ഞാലിപ്പൂവൻ ഇതിനകത്ത് കുറേ വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് കുറച്ച് ഞാലിപ്പൂവൻ്റെ ഇല വെട്ടിക്കൊണ്ടുവരാം. ഇതേന്ന് ആദായമൊന്നും കിട്ടാൻ തുടങ്ങിയില്ല. ആദായമൊക്കെ ആണെങ്കിൽ ഇനി ഒരു വർഷം കൂടെ എടുക്കും.
ഒരു മതക്കാരനെ കഴിയണതല്ലേ.
ആ ഒരു വർഷം കൂടെ ഒക്കെ ആവും ചെടിയെല്ലാം കായൊക്കെ ആയി വരണമെങ്കിൽ.
കൊടിയുണ്ടോ എന്തൊക്കെയല്ലേ
കൊടിയുണ്ടായിരുന്നു, കൊടി കുറച്ച് കൊടിയുണ്ട്. കൊടിയെ നമുക്കൊരു കുറേ മുളക് കിട്ടി ഈ പ്രാവശ്യം. കുറച്ച് മുളക് കിട്ടി ഈ പ്രാവശ്യം.
കൊടി പിടിക്കുകയാണ്.
ആ കൊടി പിടിക്കും, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കൊടിയുള്ള കുരുമുളക് കൊടി നല്ലപോലെ ഉണ്ടാവും. ഏതായാലും വന്നതല്ലേ, കുറച്ച് കാടൊക്കെ തെളിച്ചിട്ട് പോകാമെന്ന് വെച്ച് മൂന്ന് പേരും കൂടെ കാട് തെളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഉത്സാഹിച്ച് പണിയുന്നുണ്ട് കേട്ടോ. അടുത്ത വർഷം ഇതിനകത്തുനിന്ന് ഏലക്ക പറിക്കണമെന്നും പറഞ്ഞാണ് എല്ലാവരും കൂടെ ഉത്സാഹിച്ച് പണിയെടുക്കുന്നത്. എന്തായാലും എല്ലാവരും നല്ലപോലെ ഉത്സാഹിച്ച് പണിയെടുത്ത് അടുത്ത വർഷം കാ പറിക്കുമെന്നാണ് തോന്നുന്നത് നമുക്ക്. ഇത് നമ്മൾ ചാച്ചൻ പോകുന്നതിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.